കൊച്ചിയിൽ വിനോദയാത്രയ്ക്കെത്തിയ ഭിന്നശേഷിക്കാരിയായ കുട്ടിക്ക് ഭക്ഷ്യവിഷബാധയേറ്റ സംഭവത്തിൽ കാറ്ററിംഗ് സ്ഥാപനം അടച്ചുപൂട്ടിയിരിക്കുകയാണ് നഗരസഭ. സ്ഥാപനത്തിന്റെ ലൈസൻസ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. കൊച്ചിയിലെ ലില്ലീസ് കിച്ചണാണ് ഇതിനെ തുടർന്ന് അടച്ചുപൂട്ടിയത്. അതേസമയം വിനോദയാത്രാ സംഘം സവാരി നടത്തിയ ബോട്ടിന് ഭക്ഷണം വിതരണം ചെയ്യാൻ അനുമതിയില്ലെന്നാണ് ഭക്ഷ്യവകുപ്പ് പ്രധാനമായും നൽകുന്ന വിശദീകരണം. അതിനാൽ ബോട്ടിനും നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് കട്ടിപ്പാറ പഞ്ചായത്തിലെ കാരുണ്യതീരം സ്പെഷ്യൽ സ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും കെയർടേക്കർമാരും അടക്കം നൂറ്റിനാല് പേരടങ്ങുന്ന സംഘമാണ് എറണാകുളത്തേക്ക് വിനോദയാത്രയ്ക്ക് പ്രധാനമായും എത്തിയിരുന്നത്. ഇവർക്ക് ബോട്ട് സർവീസിനിടെ കഴിച്ച മോരിൽ നിന്ന് ഭക്ഷ്യവിഷബാധയുണ്ടായി എന്ന സംശയമാണിപ്പോൾ നിലനിൽക്കുന്നത്. ഭക്ഷണം കഴിച്ചതിനു ശേഷം വയറിളക്കവും പിന്നാലെ ഛർദിയും ഉണ്ടാവുകയും ചെയ്തു. തുടർന്ന് ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളും കെയർടേക്കർമാരും ഉൾപ്പെടെ എൺപത്തഞ്ച് പേരാണ് ബുധനാഴ്ച രാത്രി പത്തരയോടെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കായി എത്തിയത്. എറണാകുളം നോർത്തിൽ സ്ഥിതി ചെയ്യുന്ന കാറ്ററിംഗ് സ്ഥാപനമാണ് ലില്ലീസ് കിച്ചൺ എന്നത്. ഭക്ഷ്യവിഷബാധയെ തുടർന്ന് സ്ഥാപനം നഗരസഭ അടച്ചുപൂട്ടുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ലൈസൻസും സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഭക്ഷണം പ്രധാനമായും പാചകം ചെയ്യുന്നതെന്നടക്കം ചൂണ്ടിക്കാണിച്ചാണ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. എന്നാൽ വിനോദയാത്രാ സംഘം സവാരി നടത്തിയ ബോട്ടിന് ഭക്ഷണ വിതരണം ചെയ്യാൻ അനുമതിയില്ലെന്നാണ് ഭക്ഷ്യവകുപ്പ് നൽകിയിരിക്കുന്ന പ്രധാന വിശദീകരണം. ഭക്ഷണം സൂക്ഷിക്കാനും മറ്റുമുള്ള സൗകര്യങ്ങൾ ബോട്ടിൽ നിലനിൽക്കുന്നുമില്ല. ഈ സാഹചര്യത്തിലാണ് പ്രധാനമായും നോട്ടീസ് നൽകിയിരിക്കുന്നത്. മറുപടി തൃപ്തികരമല്ലെങ്കിൽ കൂടുതൽ നടപടികൾ സ്വീകരിച്ചേക്കുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. സംഭവത്തോടെ കൊച്ചിയിൽ വിവിധ കാറ്ററിംഗ് സ്ഥാപനങ്ങളിൽ ഭക്ഷ്യവകുപ്പ് ഇപ്പോൾ പരിശോധന നടത്തിവരികയാണ്.